എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ പട്ടണത്തോട് ചേർന്നൊഴുകുന്ന ഒരു പുഴയാണ് കാനാമ്പുഴ. വിസ്മൃതിയിലായിരുന്ന ആ പുഴയെ തിരിച്ചു പിടിച്ച നല്ല അനുഭവമാണ് കാനാമ്പുഴ അതിജീവനം എന്നുള്ളത്. കേരളത്തിൽ പിന്നീട് നടന്നിട്ടുള്ള നദീ പുനരുജ്ജീവന പദ്ധതികളുടെ തുടക്കം കാനാമ്പുഴയിൽ നിന്നായിരുന്നു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കണ്ണൂർ പട്ടണത്തോട് ചേർന്ന് ഒഴുകിയിരുന്ന പുഴ വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾ തോണിയാത്രക്കും വസ്ത്രങ്ങൾ അലക്കാനും കന്നുകാലികളെ കുളിപ്പിക്കാനും അവർക്ക് വെള്ളം നൽകാനുമെല്ലാം ഉപയോഗപ്പെടുത്തിയിരുന്നു, മത്സ്യബന്ധനവും നടത്തിയിരുന്നു. പക്ഷേ പിന്നീട് ആ പുഴ പലവിധ കാരണങ്ങളാൽ വിസ്മൃതിയിലേക്ക് പോയി. ഒഴുക്ക് നിലച്ചു, പുഴയിൽ വലിയ തോതിൽ മൺതിട്ടകൾ രൂപപ്പെട്ടു, കാട് വളർന്നു, വലിയ മരങ്ങൾ തന്നെ പുഴയിൽ വളർന്നു വരുന്ന സ്ഥിതിവിശേഷമുണ്ടായി. 10 കിലോമീറ്ററാണ് ഈ പുഴയുടെ ദൈർഘ്യം. മുണ്ടേരി പഞ്ചായത്തിലെ അയ്യപ്പൻ മലയിൽ നിന്ന് ആരംഭിച്ച് ആദികടലായി എന്ന സ്ഥലത്ത് വെച്ച് അത് അറബിക്കടലിൽ പതിക്കുകയാണ്. നഗരത്തിന്റെ മാലിന്യങ്ങൾ പലതും രാത്രിയുടെ മറവിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിരുന്നത് ഈ പുഴയിലായിരുന്നു. അതേപോലെ ഈ പുഴയുടെ കര മറ്റെല്ലാ അസാൻമാർഗിക പ്രവൃത്തികൾക്കും രാത്രികാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. ഈ പുഴയിൽ വെള്ളമൊഴുക്ക് നിലച്ചതിനാൽ മഴക്കാലത്ത് വയലുകളിലും അതേപോലെ സമീപത്തെ വീടുകളിലും വെള്ളപ്പൊക്കമുണ്ടാകുന്നതിനും ഇടയായിട്ടുണ്ട്. അപ്പോൾ വലിയ നിലയിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സാഹചര്യമാണ് ഉയർന്നു വന്നത്. 2016 തെരഞ്ഞെടുപ്പിൽ അവിടെ ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി ജയിച്ചപ്പോൾ കണ്ണൂർ അസംബ്ലി മണ്ഡലത്തിന്റെ ഭാവി വികസന പദ്ധതികൾ സംബന്ധിച്ച് ഞങ്ങളൊരു സെമിനാർ സംഘടിപ്പിച്ചു. കണ്ണൂർ കാലത്തിനൊപ്പം എന്ന ആമുഖത്തോടുകൂടി സംഘടിപ്പിച്ച സെമിനാറിൽ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്ത കൂട്ടത്തിൽ ഏറ്റവും പ്രധാനമായ ചർച്ചയ്ക്ക് വിധേയമാക്കിയ ഒന്നായിരുന്നു കാനാമ്പുഴയെ വീണ്ടെടുക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. ആ സെമിനാറിന്റെ ഒടുവിൽ ഞങ്ങൾ പ്രഖ്യാപിച്ചു, നമുക്ക് ആ പുഴയെ വീണ്ടെടുക്കണം. ആ പ്രഖ്യാപനത്തെ തുടർന്ന് അവിടെയൊരു വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള യോഗം ചേർന്ന് കാനാമ്പുഴ അതിജീവന സമിതി എന്ന് പറയുന്ന ഒരു സമിതിക്ക്, ജനകീയ സമിതിക്ക് രൂപം കൊടുത്തു. ആ സമിതിയുടെ നേതൃത്വത്തിലാണ് പിന്നീട് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
2017 ഏപ്രിൽ മെയ് മാസങ്ങളിലായി ഈ പുഴയെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പുഴയുടെ രണ്ട് ഭാഗത്തുമുള്ള വീടുകൾ സന്ദർശിച്ച് ഈ പുഴയുടെ ചരിത്രം, ഈ പുഴയുടെ ആവശ്യകത തുടങ്ങിയവ ജനങ്ങളുമായിട്ട് സംസാരിക്കുകയുണ്ടായി. പുഴയുടെ ചരിത്രം ഞങ്ങൾ മനസ്സിലാക്കി. അതോടൊപ്പം ഏതാണ്ട് 1000-ഓളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പുഴയുടെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങളൊരു യാത്ര സംഘടിപ്പിച്ചു. അതിനൊടുവിൽ 2017 മെയ് 14-ന് അവിടെ ഒരു ജനകീയ ശുചീകരണ പ്രവർത്തനം നടത്തി. ഏതാണ്ട് 5000-ത്തിനടുത്ത ആളുകളാണ് ഈ 10 കിലോമീറ്റർ ദൂരത്തിൽ പുഴയിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും ഞങ്ങൾ പുഴയിൽ നിന്നും മാറ്റി. അതോടൊപ്പം കാടുകളെല്ലാം വെട്ടിത്തെളിയിച്ചു. വലിയ മരങ്ങളുണ്ടായിരുന്നത് വെട്ടിമാറ്റി. അതൊരു ജനകീയ ഉത്സവം എന്ന നിലയിലാണ് ജനങ്ങളത് ഏറ്റെടുത്ത് വിജയകരമായി നടപ്പിലാക്കിയിട്ടുള്ളത്. അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ടി എം തോമസ് ഐസക്കായിരുന്നു ആ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഡോക്ടർ TN Seema അടക്കമുള്ള നേതാക്കന്മാർ, Haritha Keralam Mission ഭാരവാഹികളൊക്കെ ആ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുമുതൽ ഈ കാനാമ്പുഴയുടെ നടത്തിപ്പിൽ ഞങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം അടിമുടി ജനകീയത ഉറപ്പുവരുത്തുക എന്നുള്ളതായിരുന്നു. ഈ ശുചീകരണ പ്രവൃത്തിക്ക് ശേഷം ഞങ്ങളവിടെ 2-3 തട്ടുകളിലായിട്ട് ശില്പശാലകൾ സംഘടിപ്പിച്ചു. ആ ശില്പശാലകളിൽ ഉയർന്നു വന്ന അഭിപ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. അതുകൊണ്ട് കാനാമ്പുഴയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ ജനകീയ മാസ്റ്റർ പ്ലാനാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടാക്കിയതിൽ അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ വെച്ചുകൊണ്ട് അവരുണ്ടാക്കിയെങ്കിലും അതിനുള്ള നിർദ്ദേശങ്ങൾ, രൂപങ്ങൾ, ഭാവങ്ങളെല്ലാം നൽകിയിട്ടുള്ളത് ജനങ്ങളായിരുന്നു, കൃഷിക്കാരായിരുന്നു, പാടശേഖര സമിതിയുടെ ആളുകളായിരുന്നു. വിവിധ തലത്തിൽ നടന്ന ചർച്ചയെ തുടർന്ന് 73.75 കോടിയുടെ മാസ്റ്റർ പ്ലാനാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നീട് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളത് കൃത്യമായ ഫോളോ അപ്പാണ്. ഈ മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ച് പദ്ധതികൾ നേടിയെടുക്കാൻ മാത്രമല്ല, അതിനു മുമ്പ് കാനാമ്പുഴ വീണ്ടും മലിനമാവാതിരിക്കുന്നതിന് വേണ്ടി ഇടയ്ക്കിടെ ഞങ്ങളതിൻ്റെ അകത്ത് ശുചീകരണ പ്രവർത്തനം നടത്തി. അതേപോലെ അതിൻ്റെ ഓരങ്ങളിൽ ഞങ്ങൾ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിച്ചു. അതിൻ്റെ സമീപ സ്ഥലങ്ങളിലെ കുളങ്ങൾ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് കുളങ്ങളും ഞങ്ങൾ ശുചീകരിച്ചു.
കൃത്യമായ ഇടവേളകളിൽ ഈ അതിജീവന സമിതി യോഗം ചേരുകയും അതിൻ്റെ കീഴിൽ 4 സ്ഥലങ്ങളിൽ പ്രാദേശിക സമിതികൾക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. ആ പ്രാദേശിക സമിതികളാണ് ഇതിൻ്റെ അവർക്ക് നിശ്ചയിക്കപ്പെട്ട് കൊടുത്ത ദൂരപരിധിക്കുള്ളിൽ ഇതിന് ശുചീകരണ പ്രവർത്തനം അടക്കം നടത്തുന്നതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ആ കൃത്യമായ ഫോളോ അപ്പ് ഈ കാനാമ്പുഴയെ അതേപോലെ നിലനിർത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. പിന്നീട് ജലസേചന വകുപ്പ് 4 കോടി 40 ലക്ഷം രൂപയുടെ ഒരു പദ്ധതി അംഗീകരിച്ചു. അതിൻ്റെ ഒന്നാം ഘട്ടമെന്ന നിലയിൽ ആ തുക ഉപയോഗിച്ചാണ് ഞങ്ങൾ അവിടെ പ്രവൃത്തി നടത്തിയത്. പിന്നീട് MLA ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ അനുവദിച്ചു. 2 വർഷങ്ങളിലായിട്ട് ബഡ്ജറ്റിൽ 2 കോടി രൂപ വീതം അനുവദിക്കപ്പെടുകയുണ്ടായി. ഇപ്പോൾ അവിടെ ഏതാണ്ട് 7 കോടി 47 ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ ഒന്നാം ഘട്ടം എന്ന നിലയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെ ചെയ്തിട്ടുള്ളത് പുഴയിലെ മാലിന്യങ്ങളും ചെളിയും നീക്കം ചെയ്യാൻ സാധിച്ചു. ഒരു വലിയ ഏതാണ്ട് 4 കിലോമീറ്റർ ദൂരത്തിൽ കരിങ്കൽ കൊണ്ട് പാർശ്വഭിത്തി നിർമ്മിച്ചു. അതിനിടയിൽ തന്നെ സ്ലൂയിസ് നമ്മൾ നിർമ്മിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് കൃഷിക്ക് വലിയ തോതിൽ സഹായകരമായ നിലയിൽ ജലം ലഭ്യമാവുന്ന അവസ്ഥ വന്നു. വിനോദസഞ്ചാരം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് പുഴയുടെ ഒരു ഭാഗം പൂർണ്ണമായും നടന്നു പോകാൻ കഴിയത്തക്ക നിലയിൽ കല്ല് പാകി അത് നടത്തത്തിനും ആളുകൾക്ക് ടൂറിസ്റ്റുകൾക്ക് തന്നെ വന്ന് പോവാൻ കഴിയത്തക്ക നിലയിലേക്കുള്ള രീതിയിലേക്കത് മാറ്റി. ഈ കാനാമ്പുഴയിലേക്ക് വന്നു ചേരുന്ന ചില ചെറിയ തോടുകളുണ്ട്. ആ ചെറുതോടുകളും ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ ശുചീകരിക്കുകയും അവിടെയുള്ള ജല നിർഗമനം എളുപ്പമാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇതിൻ്റെ ഭാഗമായി കാണാൻ സാധിക്കും. ഇതിനു പുറമെ കൃഷി വകുപ്പിനെയും മണ്ണ് ജലസംരക്ഷണ വകുപ്പിനെയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതികൾ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട ചന്ദ്രൻ സാർ, സമയം.
ഓക്കെ, കഴിഞ്ഞു. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഞങ്ങൾ രേഖകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ടുണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട നേട്ടം, ഒന്ന്, വെള്ളപ്പൊക്കമുണ്ടായി വലിയ ദുരിതമനുഭവിച്ച ഒരു വലിയ മേഖലയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. രണ്ട്, വലിയ തോതിൽ കൃഷി അവിടെ വ്യാപിച്ചു. ഇപ്പോൾ കാനാമ്പുഴ ബ്രാൻഡ് എന്ന നിലയിൽ അരി വിപണിയിലെത്തിക്കാനും പച്ചക്കറി വിപണിയിലെത്തിക്കാനും വേണ്ടി സാധിച്ചു. മൂന്നാമത്തത്, ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ തന്നെ അവിടെ ഇപ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
വാക്കേഴ്സ് ക്ലബ്ബ് എന്ന നിലയിൽ രണ്ടോ മൂന്നോ കേന്ദ്രങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ വാക്കേഴ്സ് ക്ലബ്ബ് രൂപീകരിച്ചു. അവരതിരാവിലെ ഇതിൻ്റെ കരയിലൂടെ നടത്തുന്നതുകൊണ്ട് വീണ്ടും മലിനീകരിക്കുന്നത് തടയുന്നതിന് വേണ്ടി കഴിഞ്ഞു. അവിടെ പൂർണ്ണമായും ഈ ഒരു കരയിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ആളുകൾ വരികയും മറ്റും ചെയ്യുന്ന ഒരു നിലയിലേക്ക് എത്തിക്കാനും വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. തീർച്ചയായും അടിമുടി ജനകീയത എന്നുള്ളതാണ് ഈ കാനാമ്പുഴ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമായിട്ട് കാണുന്നത്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഇത്തരം ചില പ്രവൃത്തി സമീപത്തുള്ള മറ്റ് ചില തോടുകളെ കൂടി ബന്ധപ്പെടുത്തി നടത്തണമെന്ന ചർച്ച ഉയർന്നു വരികയും അതിൻ്റെ അടക്കമുള്ള പ്രാഥമിക കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കുകയും ചെയ്തിട്ടുണ്ട്. നമസ്കാരം.
വളരെ നന്ദി ചന്ദ്രൻ സാർ. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസൻറ്റേഷനാണ് ഇത്. കാരണം വീണ്ടെടുപ്പ് മാത്രമല്ല, അതിനെ തുടർന്നുള്ള ഒരു ഫോളോ പ്ലാൻ വളരെ പ്രധാനമാണ്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നാട്ടുകാരത് ഏറ്റെടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. സാറിനെ ആദരിക്കുന്നതിനായിട്ട് Soil Conservation Department Deputy Director Shri Ramesh.